നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
പിത്തരസം പുറപ്പെടുവിക്കുന്ന അവയവം ഏത്? വൃക്ക, ഹൃദയം, കരൾ, തലച്ചോർ. കരളാണ് ശരിയായ ഉത്തരം. Kerala ത്തിലെ ആദ്യ സോഷ്യലിസ്റ്റ് പത്രം? ദേശാഭിമാനി, പ്രഭാതം, മാതൃഭൂമി, യുക്തിവാദി. പ്രഭാതമാണ് ശരിയായ ഉത്തരം. ഏത് ജീവിക്കാണ് ഏറ്റവും ഭാരം കൂടിയ കരൾ ഉള്ളത്? ജിറാഫ്, തിമിംഗലം, ആന, പന്നി. പന്നിക്കാണ്. വായിലെ അമിത ദുർഗന്ധം മാറാൻ ഉത്തമം? ഏലക്ക, മഞ്ഞൾ, ഗ്രാമ്പു, കറുകപ്പട്ട. ഏലക്കയാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള മനുഷ്യ അവയവം? ഹൃദയം, തലച്ചോർ, കണ്ണ്, വൃക്ക. കണ്ണാണ് ശരിയായ ഉത്തരം. ഏത് രാജ്യത്തിന്റെ ദേശീയ മൃഗമാണ് കരടി? America, Pakistan, Japan, Russia. റഷ്യയാണ് ശരിയായ ഉത്തരം. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകം ഏത്? ജീവകം ഡി, ജീവകം സി, ജീവകം എച്ച്, ജീവകം കെ. ജീവകം ഡി ആണ് ശരിയായ ഉത്തരം. വന്യജീവികൾ കൂടുതൽ കാണപ്പെടുന്ന ജില്ല ഏത്? പാലക്കാട്, മലപ്പുറം, ഇടുക്കി, വയനാട്. വയനാടാണ് ശരിയായ ഉത്തരം. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് HIV അണുക്കൾ കടക്കുന്നത് പൂർണ്ണമായും തടഞ്ഞ ആദ്യ ഏഷ്യൻ രാജ്യം? Thailand, India, Pakistan, Afghanistan. തായ്ലാന്റാണ് ശരിയായ ഉത്തരം. ഏത് മനുഷ്യ അവയവത്തെയാണ് മലേറിയ ബാധിക്കുന്നത്? തലച്ചോറ്, പ്ലീഹ, ഹൃദയം, ആമാശയം. പ്ലീഹയാണ് ശരിയായ ഉത്തരം. ഓട്ടോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? തലമുടി, കണ്ണ്, ചെവി, മൂക്ക്.
അങ്ങനല്ല, അത് നമ്മൾ, അയ്യോ, ഞാനെത്ര.
കിടപ്പ് കിടന്നതാ. എന്നിട്ടാ ഞാൻ ദൈവമേ, ഞാൻ ഓർത്തിട്ടുണ്ട് നീ.
ചെവിയെക്കുറിച്ചുള്ള പഠനമാണ്. പാമ്പുകളെ തുരത്താൻ ഉത്തമം? വിനാഗിരി, അപ്പക്കാരം, ശർക്കര, മഞ്ഞൾ.
ഞാനായിരുന്നു അപ്പോൾ കൂടെ ഉണ്ടായിരുന്നത്.
ഏ, അമ്മമ്മയായിരുന്നു, അച്ഛനും അമ്മയും.
വിനാഗിരിയാണ് ശരിയായ ഉത്തരം. സാന്ദ്രത ഏറ്റവും കൂടിയ ഗ്രഹം ഏത്? ശുക്രൻ, ചൊവ്വ, ബുധൻ, ഭൂമി.
അയ്യോ, thanks for വാച്ചിങ് എഴുതിയോ?
അതുകൊണ്ട് ഞാൻ ചെയ്യട്ടെ.
ആ, ഒരു മിനിറ്റ്, എല്ലാം ശരിയാക്കി തരാം.
അങ്ങനെ ഒരു കാര്യം ചെയ്യണം.
അമ്മിനെ മോൻ കാണിക്കണ്ടേ? അപ്പം മോൻ കാണിക്കണ്ടേ?
ആ.
ഭൂമിയാണ് ശരിയായ ഉത്തരം.
ആ, മോൻ കാണിക്കണ്ട.
പ്രമേഹ രോഗികൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കേണ്ടത്? ശർക്കര, തേൻ, കൽക്കണ്ടം, ഇവയൊന്നുമല്ല.
മോളൊരു കാര്യം ചെയ്യണം. ഈ തേങ്ങ ചരണ്ടി രണ്ട് മുളകും ഇട്ട് കടുകും ഇട്ട് നല്ല
തേനാണ് ശരിയായ ഉത്തരം.
തേങ്ങ മുളകും കൂടെ.
ആസിഡ് ഉണ്ടാക്കുന്നത് എന്നർത്ഥം വരുന്ന മൂലകം ഏത്? Sulphur, hydrogen, oxygen, helium.
ഞാൻ എടുക്കട്ടെ.
പപ്പൂര് എത്ര സബ്സ്ക്രൈബറായി? എത്രയായി നോക്കിയേ, ഞാനിവിടെ വീഡിയോ ഇരിക്കുന്നു.
ഓക്സിജനാണ് ശരിയായ ഉത്തരം. ബാലവേല വിരുദ്ധ ദിനം എന്നറിയപ്പെടുന്നത്? ജൂൺ 12, ജൂൺ 7, ജൂൺ 24, ജൂൺ 18. ജൂൺ 12ആണ്. kerala ത്തിൽ കൂടുതൽ കാണപ്പെടുന്ന ശില ഏത്? അവസാദശില, കായാന്തരിക ശില, സ്ഥിരതശില, ആഗ്നേയശില. കായാന്തരിത ശില. പ്രകൃതി കൃഷിയുടെ ആചാര്യൻ എന്നറിയപ്പെടുന്നത് ആര്? Rachel Carson, Sunderlal Bahuguna, Masanobu Fukuoka, Subhash Palekar. Masanobu Fukuoka. Indian പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? സുഭാഷ് ചന്ദ്രബോസ്, സുഭാഷ് പലേക്കർ, സുന്ദർലാൽ ബഹുഗുണ, ആർ മിശ്ര. ആർ മിശ്രയാണ് ശരിയായ ഉത്തരം. വയനാട് ചുരം കാണപ്പെടുന്ന ജില്ല ഏത്? കോഴിക്കോട്, വയനാട്, പാലക്കാട്, കണ്ണൂർ. കോഴിക്കോടാണ് ശരിയായ ഉത്തരം. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് India യെ സഹായിച്ച രാജ്യമേത്? England, Canada, America, China. കാനഡയാണ് ശരിയായ ഉത്തരം. പഴുത്ത തക്കാളിക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏത്? സാന്തോഫിൽ, കരോട്ടിനോയിഡ്, ലൈക്കോപ്പിൻ, ഇവയൊന്നുമല്ല.
ലൈക്കോപ്പിൻ ശരിയായ ഉത്തരം. കാർഗിൽ യുദ്ധം നടന്നത് എന്ന്? 1996, 1997, 1998, 1999. 1999. കൈമുട്ടിന് മുകളിലത്തെ അസ്ഥിയുടെ പേരെന്ത്? Humerus, ulna, radius, stapes. Humerus ആണ് ശരിയായ ഉത്തരം. ചൊവ്വ ഗ്രഹത്തിന്റെ ചുവപ്പ് നിറത്തിന് കാരണമായ വസ്തു ഏത്? ചെമ്പ്, ഇരുമ്പ്, ലോഹം, പ്ലാറ്റിനം.
രാവിലെ എന്തെങ്കിലും പണി ഇറങ്ങിപ്പോയി സമയമുണ്ടോ?
ഇരുമ്പാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ ചിത്രശലഭ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആനമുടി, നിലമ്പൂർ, തെന്മല, കന്യാകുമാരി.
ഒരു വർഷം ഉണ്ടായിരുന്നു. ഇനി ഞാൻ 4-5 വർഷം ഇനി അങ്ങനെ ഇവിടെ നിൽക്കത്തേ.
തെന്മലയാണ് ശരിയായ ഉത്തരം.
ഇങ്ങനെ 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 പഠിച്ച് പഠിച്ച്
ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ ഭാഷ ഏത്? ഹിന്ദി, പഞ്ചാബി, മലയാളം, തമിഴ്.
പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ
തമിഴാണ് ശരിയായ ഉത്തരം. പാഴ്ഭൂമിയിലെ കൽപ്പവൃക്ഷം എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏത്? കശുമാവ്, തെങ്ങ്, റബ്ബർ, തേക്ക്. കശുമാവാണ് ശരിയായ ഉത്തരം.
ഏത് വാതകത്തിന്റെ മലിനീകരണം മൂലമാണ് മീനമാതാ രോഗമുണ്ടാകുന്നത്? Silicon, mercury, oxygen, lithium. മെർക്കുറിയാണ് ശരിയായ ഉത്തരം. വാഴപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Orthoboric acid, citric acid, oxalic acid, tartaric acid. Oxalic ആസിഡാണ് ശരിയായ ഉത്തരം. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നറിയപ്പെടുന്നത്?
ഞാനായിരുന്നു അപ്പം കൂടെ ഉണ്ടായിരുന്നത്.
ജൂൺ 7, ഡിസംബർ 31, ഏപ്രിൽ 3, നവംബർ 11. ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ 11 ആണ്. സ്ത്രീകൾക്ക് രതിമൂർച്ച ഉണ്ടാവാൻ എടുക്കുന്ന സമയം?
അയ്യോ, thanks for watching എഴുതിയില്ല.
10 മിനിറ്റ്, 30 മിനിറ്റ്, 15 മിനിറ്റ്, 60 മിനിറ്റ്.
ആ, ഒരു മിനിറ്റ്, മെസ്സേജ് ആക്കി തരാം. മമ്മീൻ്റെ മുഖം കാണിക്കണ്ടേ? അപ്പം മുഖം കാണിക്കണ്ടേ?
സ്ത്രീകൾക്ക് രതിമൂർച്ച ഉണ്ടാവാൻ 30 മിനിറ്റെങ്കിലും ആവശ്യമാണ്.